Kuttanadan Kitchen ഇന്നത്തെ വിഭവം padavanga thoran. ചോറിനും കഞ്ഞിക്കും ഒക്കെ കൂട്ടാൻ നല്ല ഒരു കറിയാണ് ഈ padavanga thoran. അപ്പോൾ അതുകൊണ്ട് ഈ തോരൻ എങ്ങനെയാണ് വെക്കുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ പടവലങ്ങ കഷ്ണം നന്നായിട്ട് കഴുകി അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് തോരന് കൊത്തുന്നത് പോലെ കൊത്തിക്കൊണ്ടുവരാം. പടവലങ്ങ ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു അരപ്പുണ്ടാക്കണമല്ലോ, അതിന് വേണ്ടി അരമുറി തേങ്ങ, രണ്ട് പച്ചമുളക് കീറിയിട്ട് കൊടുക്കാം. ഞാൻ ഈ പച്ചമുളക് എപ്പോഴും കുറച്ച് വലുതായിട്ടിടും, അതിന് ഭയങ്കര എരിവായതുകൊണ്ട് പിടിച്ച് കടിക്കും. അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെയും പിച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ കൈ വെച്ച് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. അതായത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചാൽ എങ്ങനെ ഇരിക്കുമോ അതുപോലെ ഞെരടിയെടുക്കണം. ഇനി ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഇതിലേക്ക് നമുക്ക് ഈ പീരി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒരു സ്പൂണിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയോ ചെയ്യാവുള്ളൂ. ഈ സമയത്തിന് ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കണം, ഇല്ലാത്ത പക്ഷം ചേർത്ത് കൊടുക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പം ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചൂടായ എണ്ണയിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് പൊട്ടിക്കുക. കടുക് പൊട്ടി വരുമ്പം ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് പൊട്ടി വന്നാൽ മൂന്നാല് മുളക് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം സൈസ് സബോള പൊടിയായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. ഇതൊന്ന് വാടി വന്നാൽ തയ്യാറാക്കി വെച്ചിരിക്കുന്ന പടവലം ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിട്ടും വെള്ളം ചേർക്കാൻ പാടില്ല. ഇതേപോലെ തട്ടിപ്പൊത്തി വെച്ചിട്ട് അടപ്പ് വെച്ച് അടച്ച് തീരെ വേവിക്കാം. ആവി കയറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒരല്പം കൂടെ വേകാനുണ്ട്, ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്ന് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കുഴഞ്ഞു പോവരുത്, അതിന് എണ്ണ ഒരുപാട് ഒഴിക്കാതിരുന്നാൽ മതി, കുഴഞ്ഞു പോകത്തില്ല. അതുപോലെ തന്നെ ഇനി ഇതേപോലെ തുറന്ന് വെച്ച് തന്നെ നന്നായിട്ട് തോർത്തിയെടുക്കണം. മെഴുക്ക് പുരട്ടിയോ തീയലോ ഒക്കെ വെച്ചാൽ ഇത് നല്ല ടേസ്റ്റാണ്. ഇതേപോലെ padavanga thoran വെച്ചെടുത്താൽ ചോറിന് കൂട്ടാൻ നല്ലൊരു കറിയായത്. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ രുചികരമായ padavanga thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് വെച്ച് നോക്കണം. വെച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ വെച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് അറിയിക്കുകയും കൂടെ ചെയ്യണേ.